സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥി മരിച്ച സംഭവം ദിവസങ്ങളായി പേരാമ്പ്രയിൽ നടക്കുന്ന ബസ് തടയലിന് വിരാമമായി. വടകര ആർ ഡി ഒ അൻവർ സാദത്ത് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. സമരക്കാർ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചതിനാലാണ് സമരം ഒത്തുതീർപ്പായത്. നാളെ മുതൽ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ്സുകൾ സർവീസ് നടത്തും. യോഗത്തിൽ block panchayat president N P Babu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, ജില്ലാ പഞ്ചായത്ത് അംഗം V P Dulkifil, Vadakara R T O K Rajesh, Perambra joint R T O T M Prageesh, D Y S P P Sunilkumar, police inspector P Jamshid, P K Rakesh, M Kunhammad, Rajan Marutheri, C P A Azeez, Yusuf Koroth, Rakesh Tharayammal, S Sunand, Safa Majeed, C K Ashokan, P K Rupesh, Jubin Balakrishnan, Vinod Thiruvothu, Gopalakrishnan Thandorappara, P Jona തുടങ്ങിയവർ സംസാരിച്ചു.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് ആളുകളും ബസ് തടഞ്ഞുകൊണ്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആ സമരം അവസാനിപ്പിക്കുന്നതിനായിട്ട് മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനായിട്ട് ആർ ഡി ഒൻ്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ നടത്തുന്ന ഒരു യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ Vadakara R D O, Vadakara R T O, Perambra police, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ, യുവജന പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുകയും വളരെ രമ്യമായിട്ട് നാളെ നാളെ തൊട്ട് ബസ് ഓടുന്നതിനുള്ള സാഹചര്യം ഒരുക്കാൻ ഒരുക്കാനുള്ള ഒരുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ട്രാഫിക്കുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് കുറേ തീരുമാനമെടുക്കുകയും അതൊക്കെ തന്നെ പരിഹാരം ഉണ്ടാക്കുമെന്ന് അധികാരികൾ ഉറപ്പുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരം അവസാനിപ്പിച്ചത്.
ദാരുണമായ ഒരു സംഭവം, ചാലിക്കര യൂണിവേഴ്സിറ്റി സെൻറ്ററിലെ ഒരു വിദ്യാർത്ഥി ബസ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസമായി പേരാമ്പ്രയിൽ സ്വകാര്യ ബസ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ സ്വാഭാവികമായും രോഷമുയർന്നു വരിക, അതിൻ്റെ ഭാഗമായുള്ള നിരവധി സമരങ്ങളും പേരാമ്പ്രയിൽ വിദ്യാർത്ഥി യുവജന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് ചേർന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും ജനപ്രതിനിധി യോഗത്തിൽ വെച്ച് വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. നടന്ന സംഭവങ്ങൾ വിശദമായി ചർച്ച നടത്തുകയും കൂടുതൽ സംഭവങ്ങൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കരുതൽ നടപടികൾ സ്വീകരിക്കാനും അതുപോലെ തന്നെ നടന്ന സംഭവത്തിൽ നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കാനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട തീരുമാനം, ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് വാഹനങ്ങളുടെ മത്സര ഓട്ടവും ഈ ദൂരം ഓടിയെത്തുന്നതിനുള്ള സമയത്തിൻ്റെ കുറവുമാണ്. പേരാമ്പ്ര കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ വാഹനങ്ങളുടെ ബസ്സുകളുടെ ടൈം ഷെഡ്യൂൾ പുനഃക്രമീകരിക്കാൻ വേണ്ടി ഇന്നത്തെ യോഗത്തിൻ്റെ യോഗത്തിൻ്റെ തീരുമാനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന, അതിനകത്തുള്ള ജീവനക്കാരുടെ പിന്നെ യോഗ്യത സംബന്ധിച്ച പരിശോധനയും എല്ലാം തന്നെ തുടർച്ചയായി നടത്തുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
Truevision News, Perambra.